ഇനി കോഴിക്കോട് നിന്നും സിനോജ് തോമസ് കൂടി ചേരുകയാണ്. സിനോജ്, പ്രധാനമായും 4 ലേബർ കോഡുകൾ, തൊഴിലാളി വിരുദ്ധതയുള്ള 4 ലേബർ കോഡുകൾ എടുത്തു കളയണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം കൂടിയാണ് നടക്കുന്നത്. കോഴിക്കോട്ടെ കാഴ്ചകൾ എന്തൊക്കെയാണ്?
ആര്യ, ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിലാണ്. അതായത് ദീർഘദൂര ബസ്സുകൾ 12 മണിക്ക് മുൻപ് സർവീസ് തുടങ്ങിയ ബസ്സുകളൊക്കെ തന്നെ ഇതുവഴി വന്നു പോകുന്നുണ്ട്. എൻ്റെ പുറകിൽ കാണുന്നത് ഒരു സ്വിഫ്റ്റ് ബസ്സാണ്. ബംഗളൂരിൽ നിന്ന് വൈകിട്ട് പുറപ്പെട്ട ബസ്സാണ്. മൂന്നാറിലേക്ക് പോകുന്ന ബസ്സാണ്. പുലർച്ചയോടുകൂടി മൂന്നാറിൽ എത്തേണ്ട ബസ്സാണ്. അതുപോലെ തന്നെ കോട്ടയത്തേക്ക് പോകേണ്ട ബസ്, പുനലൂരിലേക്ക് പോകേണ്ട ബസ്, എറണാകുളത്തേക്ക് പോകേണ്ട ബസ്, അങ്ങനെ ദീർഘദൂര ബസ്സുകളൊക്കെ തന്നെ ഈ സ്റ്റാൻഡ് വഴി വന്നു പോകുന്നുണ്ട്. അറ്റത്ത് കിടക്കുന്നതൊരു ലോ ഫ്ലോർ ബസ്സാണ്. 12:05 പുറപ്പെടേണ്ട ഒരു എറണാകുളം ബസ്സാണ്. ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ബസ്സാണ്. അത് പുറപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. KSRTCക്കാർ അറിയിച്ചിരിക്കുന്നത് ജീവനക്കാർ തയ്യാറാണെങ്കിൽ ബസ് പുറപ്പെടും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് പോലീസ് സുരക്ഷ ഒരുക്കാൻ വേണ്ടി സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ബസ്സിന് സർവീസ് നടത്താൻ സുരക്ഷ ആവശ്യമെങ്കിൽ അത് നൽകാൻ വേണ്ടി പോലീസും ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ വയനാട് ഭാഗത്തേക്ക് ബസ്സുകൾ തീരെ കുറവാണ്. അതായത് രാത്രികാലങ്ങളിൽ സാധാരണ വയനാട് ജില്ലയിലെ മാനന്തവാടി, ബത്തേരി മേഖലകളിലേക്ക് ബസ് വരുന്നത് ദീർഘദൂര ബസ്സുകളാണ്. പ്രത്യേകിച്ച് കോട്ടയം, എറണാകുളം സൈഡിൽ നിന്ന് വരുന്ന ബസ്സുകളാണ് ഇതുവഴി വന്ന് യാത്രക്കാർ കയറി പോകുന്നത്. ഇപ്പോഴും സ്റ്റാൻഡിൽ നിറയെ യാത്രക്കാരുണ്ട്. ഇന്ന് സ്വകാര്യ ബസ് സമരമായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി യാത്രക്കാർ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഇനി 12 മണിക്ക് ശേഷം ഏതെങ്കിലും ജീവനക്കാർ തയ്യാറായി വന്നു കഴിഞ്ഞാൽ അവർക്ക് ബസ് ഓപ്പറേറ്റ് ചെയ്യാനുള്ള സൗകര്യം പോലീസും ചെയ്തു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ബസ് ബുക്ക് ചെയ്തതാണോ?
അതെ അതെ, തൊടുപുഴ.
എവിടേക്കാ? എത്ര മണിക്കാ ബസ്?
11:45.
കണ്ടക്ടറെ വിളിച്ചോ? ബസ് വരുന്നുണ്ടോ?
വിളിച്ച് നമ്പർ കിട്ടിയില്ല.
കിട്ടിയില്ല. ബസ് വരുമോ?
വരുമായിരിക്കും.
വരുമായിരിക്കും അല്ലേ? എങ്ങോട്ടാ? തൊടുപുഴ തന്നെ സെയിം ആണല്ലേ?
സെയിം. ആ.
അതായത് ദീർഘദൂര ബസ്സിലെ ഡ്രൈവർമാരോട് സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് സർവീസ് പൂർത്തീകരിക്കും, എവിടെയും തടഞ്ഞില്ലെങ്കിൽ സർവീസ് ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്നാണ് ദീർഘദൂര ബസ്സിലെ ജീവനക്കാർ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങോട്ടാ?
ഗുരുവായൂർ.
ടിക്കറ്റ് എടുത്തതാണോ?
ആ,
ബുക്ക് ചെയ്താണ്. എത്ര മണിക്കാ?
9:50-ന് വരേണ്ട ബസ്സാണ്, ഇതുവരെ വന്നില്ല.
ഇതുവരെ വന്നിട്ടില്ല. അത് എവിടുന്ന് പുറപ്പെടുന്ന ബസ്സാ?
ആ, അത് കണ്ണൂർ.
കണ്ണൂരിൽ നിന്ന്. കണ്ടക്ടറെ വിളിച്ചോ?
വിളിച്ചു, വന്നുകൊണ്ടിരിക്കുകയാണ്, ഓൺ the.
എന്താ പറഞ്ഞേ? ബ്ലോക്കിൽ പെട്ടതായിരിക്കും അല്ലേ?
ആ, അതെ അതെ.
അങ്ങനെ ബ്ലോക്കിൽപ്പെട്ട, അതായത് നേരത്തെ ഒരു കോട്ടയം ബസ് വന്നിരുന്നു. വലിയ ബ്ലോക്കാണ് വടകര കോഴിക്കോട് ഇടയിൽ ഉള്ളത് ദേശീയപാതയിൽ. അതുകൊണ്ട് ബസ്സുകൾ വഴിതിരിഞ്ഞൊക്കെയാണ് വരുന്നതെന്ന് പറയുന്നത്. നിങ്ങൾ എവിടേക്കാ?
9:10-ന് വന്നാണ്. 9:15-നൊരു ബസ്സുണ്ട്. പിന്നെ 9 എറണാകുളം പറവൂര്.
എവിടേക്ക് പോകാനാ?
ഈ രണ്ട് ബസ് നമ്മൾ ബുക്ക് ചെയ്തിട്ട് വന്നിട്ടില്ല ഇത്ര നേരമായിട്ട്.
ബുക്ക് ചെയ്താണോ?
ആ, ബുക്ക് ചെയ്ത് അത് എവിടെ നിന്നാണ് ഞങ്ങളൊന്നും ചോദിച്ചില്ല.
ആ ബസ്സുകൾ എവിടുന്ന് പുറപ്പെടുന്നത്? അല്ല, കണ്ടക്ടർ നമ്പർ വന്നില്ലേ?
ആ, തന്ന്.
വിളിച്ചോ? കണ്ടക്ടറെ വിളിച്ചോ?
മൂന്നാല് പ്രാവശ്യം വിളിച്ചിരുന്നു ഞങ്ങൾ.
എന്താ പറയുന്നത്?
അവർ പറഞ്ഞ 10 20 മിനിറ്റ് 20 മിനിറ്റ് എന്ന് പറയണത്.
ബസ് വരുന്നുണ്ട്, വൈകിയാണെങ്കിലും വരും.
വരുന്നുണ്ട്, വരും.
അത് ബ്ലോക്ക് കാരണമായിരിക്കും.
ആ, ബ്ലോക്കാണ്.
അങ്ങനെ ബുക്ക് ചെയ്ത ആളുകളാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങോട്ടാ?
അവിടെ.
അങ്ങനെ ബുക്ക് ചെയ്ത ആളുകളാണ് ബസ് കാത്തു നിൽക്കുകയാണ്. അതായത് കണ്ണൂർ ഭാഗത്തുനിന്ന് വരുന്ന ബസ്സൊക്കെ തന്നെ പയ്യോളി മേഖലയിൽ വലിയ ബ്ലോക്ക് ഉള്ളത് കൊണ്ട് വൈകിയാണ് വരുന്നത്. നേരത്തെ കാസർഗോഡ് കൊന്നക്കാട് നിന്ന് വന്ന ബസ്സിൻ്റെ ഡ്രൈവറും പറഞ്ഞു വലിയ ബ്ലോക്കാണ്, അതുകൊണ്ട് പല വഴി ചുറ്റിയാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലോക്കും ഒരു പ്രശ്നമായിട്ടുണ്ട്. എങ്കിലും ബസ് കാത്ത് നിരവധി ആളുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇതിപ്പോൾ കോതമംഗലം ഭാഗത്തേക്ക് പോകുന്ന ഒരു ബസ്സാണ്, സ്വിഫ്റ്റിൻ്റെ ബസ്സാണ്. അങ്ങനെ 12 മണിക്ക് മുൻപ് പുറപ്പെട്ട ബസ്സുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ചേട്ടാ, ഇത് എത്ര മണിക്കാണ് കോതമംഗലത്ത്?
ഇത് 5:30.
5:30. ഓട്ടം പൂർത്തീകരിക്കും.
ആ, പൂർത്തീകരിക്കും.
സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
അറിയില്ല, നാളെ ഞങ്ങൾക്ക് ഓൾറെഡി ഓഫാണ്. ഞങ്ങൾ ഇല്ല, ഓപ്പോസിറ്റ് ക്രൂ ആണ് നാളെ പോകുന്നത്.
ഓഫാണ്, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട.
അതുകൊണ്ട് അറിയില്ല എങ്ങനെയാണ്.
ഭാഗ്യവാനാണ്, ശമ്പളം പോകില്ല.
ഡൈസണും പ്രഖ്യാപിച്ചു. ഏതായാലും ഓഫ് ആയതുകൊണ്ട് ശമ്പളം പോകത്തില്ല അദ്ദേഹത്തിന്. ഏതായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം പുറപ്പെട്ട് വന്നായിരിക്കും. കോതമംഗലത്തേക്കുള്ള ലോങ് റൂട്ടിലോടുന്ന ബസ്സാണ്. പല യാത്രക്കാരും പോകാൻ വേണ്ടി, നിങ്ങൾ പോകാൻ വേണ്ടി വന്നാണോ?
അങ്കമാലി പോകണം.
ടിക്കറ്റ് എടുത്താണോ?
ഇല്ല, ഇപ്പോൾ എടുക്കണം.
എടുക്കണോ? ടിക്കറ്റ് ഉണ്ടോ? റിസർവേഷൻ അല്ല.
ഇല്ല,
ടിക്കറ്റ് അവൈലബിൾ ആണോ ചോദിച്ചോ?
ചോദിച്ചില്ല, ചോദിക്കണോ?
ആണല്ലേ.
ആ, പണി ആൾക്കാർ നാട്ടിൽ പോകണം.
പണിമുടക്കാണെന്ന് അറിയായിരുന്നോ? നാട്ടിൽ പോകുന്നതാണ്. ഓക്കെ ഓക്കെ. നിങ്ങളോ?
എന്ത് എന്ത് കറി?
ആ ഓക്കെ. ഹിന്ദി നഹി പോലെ എനിക്ക് ഹിന്ദി അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കുന്നില്ല. ഓക്കെ, ഇതുപോലെ കുറേ യാത്രക്കാർ ഇവിടെ ടിക്കറ്റ് എടുക്കാതെ വന്ന കുറേ ആളുകളുണ്ട്. ചേട്ടൻ എങ്ങോട്ടാ?
കുന്നമംഗലം.
ഓക്കെ, ബസ് ചോദിച്ചോ ഉണ്ടോന്ന് ചോദിച്ചോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
എത്ര സമയം വന്നിട്ട് വന്നിട്ടുള്ളൂ.
ഇപ്പം എത്തിയിട്ടുള്ളൂ.
അതുപോലെ ഈ കുന്നംകുളം എന്ന് പറഞ്ഞ അടുത്ത പ്രദേശമാണ്, അവിടേക്കുള്ള ബസ് കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ദീർഘദൂരത്തേക്കും ഹ്രസ്വദൂരത്തേക്കും പോകാനുള്ള യാത്രക്കാർ KSRTC ബസ്സിനെ കാത്തു നിൽക്കുന്നു. ഏതായാലും ജീവനക്കാർ വന്നു കഴിഞ്ഞാൽ സർവീസ് നടത്തും, അതിനുള്ള പോലീസ് സുരക്ഷ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ സിനോജ്, കോഴിക്കോട് നിന്നുമുള്ള കാഴ്ചകളാണ് സിനോജ്.
പോലീസും KSRTC bus സ്റ്റാൻഡിലുണ്ട്. ആര്യ.
എന്തായാലും സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് തന്നെ നീങ്ങുകയാണ് കാര്യങ്ങൾ. ഇത് എത്രത്തോളം ജനങ്ങളെ, പൊതുജനങ്ങളെ ബാധിക്കുമെന്നുള്ള കാര്യം കൂടിയാണ്. എന്തായാലും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യത്തിപ്പോൾ തൊഴിലാളി സംഘടനകൾ ആരംഭിച്ചിരിക്കുന്നത്.